നമസ്കാരം. 10ാം ക്ലാസ് ബയോളജിയുടെ ഫസ്റ്റ് chapter ആണ്. അതിനകത്ത് ഉദ്ദീപനങ്ങൾ എന്താണെന്ന് നോക്കാം. ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളാണെന്ത്? ഉദ്ദീപനങ്ങൾ. പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന അല്ലേ, തൊടുമ്പോൾ പ്രതികരിക്കാം, രുചി നമ്മൾ നമുക്ക് രുചി അറിയാൻ പറ്റുന്ന ജീവികളിൽ എങ്ങനെ പ്രതികരിക്കാൻ പറ്റുന്നു? ചൂട്, വിശപ്പും ദാഹവും ഒക്കെ എന്ത് ഉദ്ദീപനങ്ങളാണ് അല്ലേ. അതുപോലെ രുചി എന്താണെന്നറിയാം, അത് ഉദ്ദീപനമാണ്. നമുക്ക് ഒരു ഉദ്ദീപനമുണ്ട് അല്ലേ. രുചിയുണ്ടെങ്കിൽ നമുക്ക് ആഹാ അല്ലേ. അപ്പോൾ അതുപോലെ അപ്പോൾ ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണയെല്ലാം എന്താണ്? ഉദ്ദീപനമാണ് അല്ലേ. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഉദ്ദീപനം നോക്കാം. ഉദ്ദീപനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ? ഉദ്ദീപനങ്ങൾ നമ്മൾ കൊടുക്കുന്ന ഉദ്ദീപനം, ഒരു സ്പർശനം ഉദ്ദീപനമാണ്, നമുക്ക് രുചി വരുന്ന ഉദ്ദീപനമാണ്, മണമടിക്കുന്ന ഉദ്ദീപനം സഹായിക്കുമല്ലോ. ഉദ്ദീപനം എന്താ? അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നും അല്ലേ. മണം ഉണ്ടെങ്കിൽ ആ നല്ല മണം, അപ്പോൾ ഒരു ഉദ്ദീപനമാണത്. നമ്മുടെ നാഡികളെ ഒന്ന് ഉദ്ദീപിപ്പിക്കുക, ഒന്നാക്കിയെടുക്കാൻ, അതാണ് ഉദ്ദീപനം എന്ന് പറയുക. അപ്പോൾ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ നമ്മൾ തരുന്ന പുറത്തുനിന്നുള്ള ഉദ്ദീപനങ്ങളാണെങ്കിൽ നമ്മുടെ അകത്തുള്ള ഉദ്ദീപനങ്ങളാണ് വിശപ്പും ദാഹവും ഒക്കെ അകത്തുള്ള ഉദ്ദീപനങ്ങളാണ്. അപ്പം അതിനെയൊക്കെ ഒന്ന് സ്വീകരിക്കാൻ, ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റ് ഭാഗങ്ങളിലും, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും സവിശേഷമായ കോശങ്ങളുണ്ട്. അവയെ വിളിക്കുന്ന പേരാണെന്ത്? ഗ്രാഹികൾ അല്ലെങ്കിൽ റിസപ്റ്റേഴ്സ് എന്ന് വിളിക്കുന്നുണ്ട്. ഉദ്ദീപനങ്ങളെ നമ്മൾ കൊടുക്കുന്ന ഉദ്ദീപനങ്ങൾ ചൂടായാലും തണുപ്പായാലും രുചിയുടെ കാര്യത്തിലായാലും നമുക്കുള്ള വിശപ്പും ദാഹവും മറ്റ് എന്തും അല്ലേ, എന്ത് ഉദ്ദീപനങ്ങൾ നമ്മൾ കൊടുക്കുന്ന പ്രേരണകൾ അതെല്ലാമായാൽ തന്നെ അതിനെയൊക്കെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളില്ലേ. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്താണ്? നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയങ്ങളിലും അതുപോലെ ത്വക്ക്, അതുപോലെ ജ്ഞാനേന്ദ്രിയങ്ങൾ അതൊക്കെ ഇല്ലേ, അഞ്ചെണ്ണം ഇല്ലേ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, അങ്ങനെയുണ്ട്, അഞ്ചെണ്ണം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റ് ശരീരഭാഗങ്ങളിലും സവിശേഷമായ കോശങ്ങളുണ്ട്. അവയാണെന്ത്? റിസപ്റ്റേഴ്സ് അല്ലെ ഗ്രാഹികൾ എന്ന് പറയുന്നു. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റ് ഭാഗങ്ങളിലും, ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലും സ്പെഷ്യലൈസ്ഡായ സവിശേഷമായ കോശങ്ങളുണ്ട് അല്ലേ. അതാണ് നമ്മുടെ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കുന്ന അതാരാണ്? റിസപ്റ്റേഴ്സാണ്. നമ്മൾ കൊടുക്കുന്നതിനെയൊക്കെ സ്വീകരിക്കുന്ന ആരാണ്? റിസപ്റ്റേഴ്സാണ്. അപ്പം അതെവിടെ കാണും? ജ്ഞാനേന്ദ്രിയങ്ങളിൽ കാണുന്നുണ്ട്, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റ് ശരീരഭാഗങ്ങളിലും സവിശേഷമായ കോശങ്ങളുണ്ട്. അവയ്ക്ക് പറയുന്ന പേരെന്താണ്? ഗ്രാഹികൾ അല്ലെങ്കിൽ റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നു. ഈ കോശങ്ങൾ അല്ലേ ഉദ്ദീപനങ്ങൾ സ്വീകരിച്ച ശേഷം ഉചിതമായ സന്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നുണ്ട് അല്ലേ. ഇവർ ചുമ്മാ ഇരിക്കുകയല്ല, ഇവർ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റു ഭാഗങ്ങളിലൊക്കെ ഇരിക്കുന്ന സവിശേഷമായ കോശങ്ങളായ റിസപ്റ്റേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഉദ്ദീപനങ്ങൾ സ്വീകരിച്ച ശേഷം ഉചിതമായ സന്ദേശങ്ങൾ അവർ രൂപപ്പെടുത്തിയെടുക്കുന്നു അല്ലേ, അവരുണ്ടാക്കി വെക്കുന്നുണ്ട് അവർ. ഇനി ഇങ്ങനെ ഉദ്ദീപനങ്ങളെ സ്വീകരിച്ച് ഗ്രാഹികൾ രൂപപ്പെടുത്തുന്ന സന്ദേശങ്ങൾ എങ്ങോട്ടാ പോവുക? തലച്ചോറിലൂടെ പോകും അല്ലേ, തലച്ചോറിലേക്ക് എത്തുന്നുണ്ട്. അതായത് ഉദ്ദീപനങ്ങളെ ഗ്രാഹികൾ സ്വീകരിക്കുന്ന, ഗ്രാഹികൾ റിസപ്റ്റേഴ്സ് സ്വീകരിക്കുമെന്ന് പറഞ്ഞില്ലേ, ആ സ്വീകരിക്കുന്ന സന്ദേശങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? അതെങ്ങോട്ട് പോകും അല്ലേ. ഇവിടെ നമ്മുടെ ഉദ്ദീപനം സ്വീകരിച്ചവരെങ്ങോട്ട് പോകുന്നത്? തലച്ചോറിലേക്കാണത് പോവുക അല്ലേ? അവിടെ എന്ത് നടക്കും? ഇത് എന്തൊക്കെ പ്രതികരിക്കണം എന്നുള്ള സംഭവം അവിടെ ഇങ്ങനെ ഓട്ടോമാറ്റിക് നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ ഇങ്ങനെ പ്രതികരണ പ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ഇതിനെല്ലാം കൂടെ ക്രോഡീകരിക്കുന്ന സംഭവം, ഈ പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നാഡീവ്യവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദീപനം കൊടുത്തു അല്ലേ? ഉദ്ദീപനത്തിന് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളൊക്കെ സംഭവം റിസപ്റ്റേഴ്സ് ഉണ്ട്, അവർ സ്വീകരിച്ചു, അവർ സന്ദേശം അങ്ങോട്ട് കൊണ്ട് കൊടുക്കും, തലച്ചോറിലേക്ക് കൊടുക്കുന്നു. അവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? അത് എന്ത് ചെയ്യണമെന്നൊക്കെ അവർ ആലോചിച്ച് ആലോചിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? തിരിച്ചത് വീണ്ടും അവിടെ എവിടെയാണോ സ്പർശനം കിട്ടുക അവിടേക്ക് വരത്തില്ലേ? അപ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക? ഇതിനൊക്കെ ക്രോഡീകരിക്കുക. ഇതെല്ലാം ആര് വഴിയാണ് പോവുക? ഇതിങ്ങനെ ഒരു ശൃംഖല പോലെ അല്ലേ? അപ്പോൾ ഇതെങ്ങനെ ആര് വഴിയാണ് പോവുക? ഇത് നാഡികളാണ് ശരിക്കും പറഞ്ഞാൽ, നാഡീവ്യവസ്ഥയാണ് അല്ലേ? നാഡികളും കൂടെ വേണം, റിസപ്റ്റേഴ്സ് വേണം അവിടെ, നാഡികളും മറ്റു കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്യുന്ന ആരാണ്? നാഡീവ്യവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കുക, തലച്ചോറിൽ കൊടുക്കുക, പ്രതികരണ പ്രവർത്തനം നടത്തുക അല്ലേ? ഈ പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നാഡീവ്യവസ്ഥയാണ്. അപ്പോൾ ഉദ്ദീപനം ടു തലച്ചോറ്, തലച്ചോറ് ടു ഉദ്ദീപനം കിട്ടിയ സ്ഥലം, അവിടെ വരണ ആര് വേണം? നാഡീവ്യവസ്ഥയുടെ ഏകോപനം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ആരാണ്? ഏത് വ്യവസ്ഥയാണ്? നാഡീവ്യവസ്ഥയാണ്. That's a question. അപ്പോൾ ഇവിടെ നോക്കുക അല്ലേ, മസ്തിഷ്കത്തിന് ഉദ്ദീപനങ്ങൾ നോക്കുക. മസ്തിഷ്കമുണ്ട്, സുഷുമ്നയുണ്ട് അല്ലേ, ബാക്കി നാഡികൾ, അതെല്ലാം കൂടെ ചേർന്നാണ് നാഡീവ്യവസ്ഥ പറഞ്ഞാൽ. അതും ക്വസ്റ്റ്യനാണ്. മസ്തിഷ്കം, സുഷുമ്ന, നാഡികളും ചേർന്നാണ് നമ്മുടെ നാഡീവ്യവസ്ഥ. മസ്തിഷ്കമുണ്ടല്ലേ, ഇവിടെയൊക്കെ നമ്മുടെ എല്ലാ ബോഡിയുടെ ഭാഗത്തും എന്തുണ്ട്? നാഡികൾ അല്ലേ ഉണ്ട്. അപ്പോൾ അവർ സ്വീകരിക്കുന്നുണ്ടല്ലേ, അത് തലച്ചോറിൽ കൊണ്ട് കൊടുക്കും. പിന്നെ അവിടുന്ന് നാഡികളുണ്ട്, അത് മറ്റു ഭാഗത്തേക്കും പോകുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ചേർന്നാണ് ആര്? നാഡീവ്യവസ്ഥയെന്ന് പറയുക. ഇനി എന്താ നാഡീകോശം? നോക്കിക്കോളൂ. നാഡീകോശം എന്താണ്? നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് നാഡീകോശം അല്ലേ? നമ്മൾ വീടെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബിൽഡിംഗ് ബ്ലോക്സ് ആരാണ്? നമ്മുടെ ഇഷ്ടിക അല്ലെ, കട്ട, സിമെൻറ്റ് കട്ടയല്ലേ? അതുപോലെ തന്നെ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം അല്ലേ, അതിൻ്റെ ആരാണ്? നാഡീകോശമാണ്. നാഡീവ്യവസ്ഥയുടെ മൊത്തത്തിലുള്ളതിൻ്റെ ചെറിയ കുഞ്ഞു ഘടകം, ഏറ്റവും ബേസിക് ഘടകം ആരാണ്? നാഡീകോശമാണ്. പ്രധാന ഘടകം എന്ന് പറയും, ബേസിക് ഘടകം എന്ന് പറയും അല്ലേ? അതില്ലാ പറ്റില്ല. അപ്പം നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകം, നിർമ്മാണ ഘടകം, അടിസ്ഥാന നിർമ്മാണ ഘടകം ആരാണ്? നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോൺ എന്ന് പറയുന്നു. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം ആരാണ്? നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോൺ എന്നാണ് പറയുക. ഇതിപ്പോൾ നോക്കിക്കോളൂ, എല്ലാ കോശങ്ങളെ പോലെ തന്നെ നമുക്കൊരു കോശത്തിൻ്റെ സ്ട്രക്ചർ നമുക്കറിയാം. എങ്ങനെ അറിയാം? അതായത് ഒരു കോശമുണ്ടെങ്കിൽ ഇതിലെ ഒരു കോശത്തിന് നടുക്കാര് കാണും? ന്യൂക്ലിയസ് കാണും. നടുക്കാരുണ്ട് മർമ്മം അല്ലെങ്കിൽ എന്ത് പറയും? ന്യൂക്ലിയസ് എന്ന് പറയും. പിന്നെ എന്ത് കാണും? അതിന് ചുറ്റും ആര് കാണും? കോശദ്രവ്യം ഉണ്ടായിരിക്കും അല്ലേ? അത് കഴിഞ്ഞ് എന്താണ്? കോശഭിത്തി അല്ലെ കോശസ്തരമുണ്ട്. ഒരു സിമ്പിൾ ഒരു കോശം എടുത്താൽ അല്ലേ, കോശം എടുത്താൽ നടുക്ക് മർമ്മം അല്ലെങ്കിൽ ന്യൂക്ലിയസ് എന്ന് പറയുന്നുണ്ടല്ലേ. പിന്നെ മർമ്മം മർമ്മകം ഒക്കെ ഉണ്ടെങ്കിലും ചുറ്റും ആരുണ്ട്? അതിനവിടെ കോശാംഗങ്ങൾ അല്ലേ കാണുന്നുണ്ട്. അതെവിടെ കാണുക? കോശദ്രവ്യത്തിൽ കാണപ്പെടും അല്ലേ. അതിന് ചുറ്റൊരു സ്തരപാളി, അതിനെ പൊതിഞ്ഞൊരു ആവരണം വേണ്ടേ? അതാരാണ്? കോശ കോശസ്തരം അല്ലേ? സെല്ല് പ്ലാന്റ്സിലാണ് എന്ത് പറയും? കോശഭിത്തി എന്ന് പറയും അല്ലേ? ഇവിടെ കോശസ്തരം എന്നാ പറയും. നമുക്ക് ജന്തുക്കളിൽ കോശസ്തരം എന്ന് പറയും. അപ്പം മെയിൻലി നോക്കിയാൽ ന്യൂക്ലിയസ് നടുക്കുണ്ട്, മർമ്മം നടുക്കുണ്ട്, ചുറ്റിനും കോശദ്രവ്യമുണ്ട്, അതിനെ പോയിന്നൊരു ആവരണം കോശസ്തരവും ഉണ്ടായിരിക്കും സാധാരണ പോലെ. ഇവിടെയും എന്തുണ്ട്? നാഡീകോശത്തിനും എന്തുണ്ട്? കോശസ്തരവും അതുപോലെ എന്താണ് കോശദ്രവ്യവും ന്യൂക്ലിയസും ഒക്കെയുണ്ട്. നാഡീകോശത്തിനും ആരൊക്കെയുണ്ട്? കോശസ്തരമുണ്ട്, കോശദ്രവ്യമുണ്ട്, ന്യൂക്ലിയസും മർമ്മവും ഒക്കെയുണ്ട്. അപ്പോൾ ഇനി നോക്കിയാൽ ഇനി എന്താണ് ഒരു കോശ അല്ലേ? നാഡീകോശം, അതിൻ്റെ സ്ട്രക്ചറാണ് ഈ കൊടുത്തത്. നാഡീകോശത്തിൻ്റെ സ്ട്രക്ചറാണ് ഈ കൊടുത്തേക്കുന്നത്. നാഡീകോശം പ്രധാനമായിട്ടും പറഞ്ഞില്ലേ എന്തൊക്കെയുണ്ട് അവിടെ? കോശസ്തരമുണ്ട്, കോശദ്രവ്യം, ന്യൂക്ലിയസ് ഒക്കെ പറഞ്ഞില്ലേ? അപ്പോൾ നോക്കാം എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നോക്കിയാൽ ഇവിടെ ഇതൊരു കോശശരീരമുണ്ട്. ഇവിടെ കണ്ടോ, ഇത്രയും ഭാഗം നോക്കാം. ഞാൻ പറയാം. മെയിൻ ഭാഗം ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോൺ, കോശ അതൊക്കെയുണ്ട് സംഭവം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നോക്കാം. ഇവിടെ ഒരു കോശ ശരീരമുണ്ട് അല്ലേ? പിന്നെ ന്യൂക്ലിയസ് നടുക്കുണ്ട്, കോശശരീരമുണ്ട്. ഇവിടെ കോശശരീരം സാധാരണ പോലെ തന്നെ ഒരു മർമ്മം നടുക്കുണ്ട്. Then കോശശരീരമാണിത്, ഇത് കോശശരീരമാണ്, മർമ്മം നടുക്കുണ്ട്, ചുറ്റിനും ആരുണ്ട്? കോശദ്രവ്യമുണ്ട് അല്ലേ? അപ്പോൾ അത്രയും മെയിൻ ഭാഗം നമുക്കത് മനസ്സിലായി ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നാഡീകോശം ഒരു കോശമാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇതിന് നാഡീകോശത്തിൻ്റെ പ്രത്യേകത എന്താണ്? ആവേഗങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണ്ടേ? ആവേഗം എന്ന് പറയുമ്പോൾ നമ്മളിന്ന് പിച്ചിയാൽ നമ്മൾ പെട്ടെന്ന് അറിഞ്ഞു അല്ലേ? അത് ആവേഗങ്ങളുള്ളത് കൊണ്ട് നമ്മൾ അറിയാൻ പറ്റുക. അപ്പോൾ ഇവിടെ കോശശരീരം നോക്കിക്കോളൂ. ഇതിൻ്റെ മെയിൻ ഭാഗം നോക്കാം. ഇവിടെ നടുക്ക് ന്യൂക്ലിയസ് ഉണ്ട് അല്ലേ? അതിന് ചുറ്റി ആരുണ്ട്? കോശദ്രവ്യമുണ്ട്. പിന്നെന്താണ്? കോശശരീരമുണ്ട്. ഇനി നോക്കുക, ഈ കോശദ്രവ്യത്തിൽ നിന്നും ഒരു നീളം കുറഞ്ഞ തന്തു, ചെറിയൊരു നീളം സാധനം ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ കോശദ്രവ്യത്തിൽ നിന്ന്, ഇത് കോശദ്രവ്യം ഇവിടെ വരെ ഉള്ളൂ, അവിടെ നിന്നും നീളം കുറഞ്ഞൊരു തന്തു ഇങ്ങോട്ട് രൂപപ്പെടുന്നുണ്ട്. ആ തന്തുവാണെന്ത്? ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിന് കോശശരീരമുണ്ട്, അതിനകത്താരുണ്ട്? കോശദ്രവ്യമുണ്ട്, അതിനകത്താരുണ്ട്? ന്യൂക്ലിയസ് ഉണ്ട് അല്ലേ? ഇനി കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തു ആരാണെന്ത്? ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ. അപ്പം നാഡീകോശത്തിനകത്തുള്ള ഒരു ഭാഗമാണ് ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ. ഡെൻഡ്രോൺ നമുക്ക് എങ്ങനെ നിർവചിക്കാൻ പറ്റുന്നുണ്ട്? കോശശരീരത്തിൽ നിന്നുള്ള ഒരു നീളം കുറഞ്ഞ തന്തുവാണെന്ത് ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ. ഇനി ഇതിൻ്റെ ഫങ്ഷൻ എന്താണ്? ഡെൻഡ്രൈറ്റിൽ നിന്ന് വരുന്നുള്ള അവയവങ്ങളെ കോശശരീരത്തിലേക്ക് എത്തിക്കുന്നതാണ്. ഡെൻഡ്രൈറ്റ് എന്താണ്? ഇവിടെ നോക്കുക, ഇത് കോശശരീരത്തിൻ്റെ അകത്തെ ഭാഗമാണ്. ഈ ഭാഗമാണെന്ത്? ഡെൻഡ്രോൺ എന്ന് പറയുക അല്ലേ? ഈ ഡെൻഡ്രോൺ വന്നിട്ട് അല്ലേ പലതായിട്ട് ഇങ്ങനെ ചെറിയ തന്തുക്കളായിട്ട് ഇങ്ങനെ മാറുന്നുണ്ട് ഡെൻഡ്രോൺ. അപ്പം ഡെൻഡ്രോണിൻ്റെ ശാഖയാണെന്ത് ഡെൻഡ്രൈറ്റ് എന്ന് പറഞ്ഞാൽ. ഡെൻഡ്രോണിൻ്റെ ശാഖകളാണെന്ത് ഡെൻഡ്രൈറ്റ്.
അപ്പോൾ ഡെൻഡ്രോൺ എന്താണ്? അതായത് നാഡീകോശത്തിൻ്റെ കോശശരീരത്തിൽ നിന്നുള്ള ചെറിയ നീളം കുറഞ്ഞ തന്തുവാണെന്ത് ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ അല്ലേ. ഡെൻഡ്രൈറ്റ് എന്താണ്? ഡെൻഡ്രോണിൻ്റെ ശാഖകൾ അല്ലേ. ഇത് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഡെൻഡ്രോൺ ഇങ്ങനെയാണെങ്കിൽ ഇത് വന്നിട്ടിങ്ങനെ വിഘടിച്ച് മാറുന്നു അല്ലേ, ശാഖകളായി പിരിയുന്നു. അതാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറഞ്ഞാൽ. ഡെൻഡ്രോണിൻ്റെ ശാഖകളാണെന്ത് ഡെൻഡ്രൈറ്റ്. അപ്പോൾ ഡെൻഡ്രൈറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫങ്ഷൻ എന്താണ്? തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നുള്ള സന്ദേശം സ്വീകരിക്കുക. എന്ന് വെച്ചാൽ ഇവിടൊക്കെ അടുത്തടുത്ത് എന്ത് കാണുന്നു? ന്യൂറോൺസ് കാണപ്പെടുന്നില്ലേ, അവർക്കും ഡെൻഡ്രൈറ്റ്സ് ഉണ്ട്. അപ്പം അടുത്ത ന്യൂറോണിൽ നിന്നുള്ള സന്ദേശങ്ങൾ ഇവർ ഇതൊരു ശൃംഖല പോലെ, എന്താ ബോഡി നിറച്ചതിങ്ങനെ ശൃംഖല പോലെ കിടക്കുകയല്ലേ, ഒരുപാടുണ്ടല്ലേ. അപ്പം അടുത്ത ന്യൂറോണിൽ നിന്നുള്ള സന്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് ആരുടെ ധർമ്മം? ഈ ഡെൻഡ്രൈറ്റിൻ്റെ ധർമ്മം. അപ്പോൾ ഡെൻഡ്രൈറ്റ് എന്താണ്? ഡെൻഡ്രോണിൻ്റെ ശാഖയാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇനിയും അതിൻ്റെ ധർമ്മം എന്താണ്? തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നുള്ള സന്ദേശം സ്വീകരിക്കുന്ന. നോക്കുക, തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നുള്ള സന്ദേശം സ്വീകരിക്കുന്നതാണ് ഡെൻഡ്രൈറ്റിൻ്റെ ധർമ്മം. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നുള്ള ധർമ്മമാണ്, ന്യൂറോണാണ് ഓർക്കേണ്ടത് അവിടെ. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നുള്ള സന്ദേശമാണ് സ്വീകരിക്കേണ്ടത്. ഓക്കെ, ഇവിടെ ഡെൻഡ്രോണിൻ്റെ ധർമ്മം പക്ഷേ എന്താണ്? ഡെൻഡ്രൈറ്റിൽ നിന്നുള്ള അവയവങ്ങളെ ഇവിടെ നിർത്തിക്കണം അല്ലേ, പുറത്തു നിന്നുള്ളതിനെ. മനസ്സിലായോ? ഡെൻഡ്രൈറ്റിൽ നിന്നുള്ള അവയവങ്ങളെ ഇതുവഴി അങ്ങോട്ട് അകത്തേക്ക് എത്തിക്കണം, കോശ ശരീരത്തിനുള്ളിലേക്ക് എത്തിക്കണം. അതാണ് ആരുടെ ഫങ്ഷൻ? ഈ ഡെൻഡ്രൈറ്റിൽ നിന്നുള്ള ഡെൻഡ്രോണിൻ്റെ ഫങ്ഷൻ. മനസ്സിലായോ? അതായത് ഡെൻഡ്രൈറ്റിൽ നിന്നുള്ള അവയവങ്ങളെ കോശരീരത്തിലെ ഉള്ളിലേക്ക് എത്തിക്കുന്നതാണ് ഡെൻഡ്രോണിൻ്റെ ഫങ്ഷൻ. ഓക്കെ, അപ്പം കോശരീരമുണ്ട് അല്ലേ, ന്യൂക്ലിയസ്, കോശരീരം, ന്യൂക്ലിയസും ഒക്കെ കഴിഞ്ഞില്ലേ, കോശദ്രവ്യവും കഴിഞ്ഞു, മൂന്ന് ഭാഗം കഴിഞ്ഞു. അപ്പോൾ കോശദ്രവ്യത്തിൻ്റെ ചെറിയ തന്തു ഡെൻഡ്രോൺ, then dendrites ആയി മാറുന്നു. ഇനിയും എന്താണ്? ഇനി ഇവിടെ നിന്ന് ഈ കോശശരീരത്തിൻ്റെ ഒരു നീളമുള്ളൊരു ഭാഗമുണ്ട്. ചെറിയ തന്തു നമ്മൾ പഠിച്ചില്ലേ, ഡെൻഡ്രോൺ പഠിച്ചില്ലേ? നീളം കൂടിയ തന്തു എന്താണ്? ആക്സോൺ ആണ്. നീളം കൂടിയ തന്തു ആരാണ്? ആക്സോൺ ആണ്. അപ്പോൾ കോശശരീരത്തിൻ്റെ ചെറിയ തന്തു, അവിടെ നിന്നുള്ള ചെറിയ തന്തു ആരാണ്? ഡെൻഡ്രോൺ ആണെങ്കിൽ വലിയ തന്തു, വലിയ നീളമുള്ള ഭാഗം എന്താണ്? ആക്സോൺ ആണ്. കോശശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തു ആരാണ്? ആക്സോൺ ആണ്. ഇതിൻ്റെ ഫങ്ഷൻ ശരിക്കും എന്താണ്? ഇവിടെ നിന്നും കോശശരീരത്തിൽ നിന്നും അവയവങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ആരാണ്? ആക്സോണാണ്. കോശശരീരത്തിൽ നിന്നും അവയവങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്ന, വഹിച്ചുകൊണ്ട് പോകുന്ന ആരാണ്? ഈ ആക്സോണാണ്. അപ്പോൾ ആക്സോൺ എന്താണ്? നാഡീകോശത്തിൻ്റെ കോശശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തുക്കൾ, നീളം കൂടിയ ഭാഗം, നീളം കൂടിയ തന്തുവാണെന്ത്? ആക്സോൺ. കോശശരീരത്തിൽ നിന്നുള്ള അവയവങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്ന ആരാണ്? ഈ ആക്സോണാണ്. ഇനി ആക്സോൺ ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ അഗ്രഭാഗം അല്ലേ, ശാഖകളായി പിരിയുന്നുണ്ട് അല്ലേ, അതാണെന്ത്? ആക്സോണൈറ്റ് എന്ന് പറഞ്ഞാൽ. ആക്സോണിൻ്റെ അഗ്രഭാഗം എന്താണ്? ശാഖകളായിട്ട് ഇങ്ങനെ പിരിയുന്നു, അതാണെന്ത്? ആക്സോണൈറ്റ്. ഇനി ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗം എന്താണ്? ചെറിയ ചെറിയ പൊട്ട് പോലെ കാണുന്നില്ലേ, അതെന്താണ്? സിനാപ്റ്റിക് നോബ് എന്നാ പറയുക.
ഇവിടെ നിന്ന് സംഭവിക്കുന്നുണ്ട്? നാഡീയ പ്രേഷകങ്ങളായ എന്താ പറയുന്നത് അല്ലേ, അസറ്റിൽ കോളിനൊക്കെ സംഭവിക്കുന്ന അവിടെയാണ്. അസറ്റിൽ കോളിന സംഭവമൊക്കെ വരുന്ന അവിടെയാണ്. അപ്പം സിനാപ്റ്റിക് നോബ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ആക്സോൺ വരുന്നു, കോശശരീരത്തിൻ്റെ വലിയ ഭാഗം ആക്സോൺ വന്നു, ആക്സോൺ വന്ന് ശാഖകളെ പിന്നെ ആക്സോണിറ്റാവുന്നു. ആക്സോണിൻ്റെ അറ്റഭാഗം അല്ലേ, സ്പോട്ട് സ്പോട്ട് ഭാഗം എന്താണ്? സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നു. സിനാപ്റ്റിക് നോബ് എന്നാ പറയുക. അവിടെ നാഡീയ പ്രേഷകങ്ങൾ സ്രവിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അത്രയും ഭാഗം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റെയും ധർമ്മം എന്താ? ആക്സോണിൻ്റെ ധർമ്മം എന്തായിരുന്നു? കോശശരീരത്തിൽ നിന്ന് ആവയങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകും. നമുക്കറിയാം, പുറത്തേക്ക് കൊണ്ടുപോവുക ചെയ്യുന്നത് അല്ലേ. ഇനി എന്താ പടം ഓർത്താൽ മതി, പുറത്തേക്ക് ആവയങ്ങളെ കൊണ്ടുപോകുന്നു. പിന്നെന്താ പറയുക? ഇനി ഈ ആക്സോണിൻ്റെ ധർമ്മം എന്താണ്? ആവയങ്ങളെ സിനാപ്റ്റിക് നോബിൽ ഇങ്ങനെ എത്തിക്കുന്നുണ്ട്. സിനാപ്റ്റിക് നോബിനകത്ത് ആ പൊട്ട് പൊട്ട് നോബ് അവിടെ എത്തിക്കുന്നുണ്ട് അല്ലേ. ഇനി ആക്സോണിറ്റ് സിനാപ്റ്റിക് നോബിൽ സംഭവിക്കുന്നതാണ് രാസപ്രേഷകങ്ങൾ അല്ലേ എന്ന് പറയുമ്പോൾ എന്താ പറയുക, അസറ്റിൽ കോളിൻ ഒക്കെ സംഭവങ്ങളൊക്കെ വരുന്നതും സിനാപ്സും സിനാപ്റ്റിക് ക്ലെഫ്റ്റും അങ്ങനെ സംഭവങ്ങൾ കുറേ വരുന്നുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് പിന്നീട് പഠിക്കാം. ഇനി ഇവിടെ വേറെ എന്താ പറയുക, ഇവിടെ വേറൊരു സംഭവം നമുക്ക് വരുന്നുണ്ട്. അത് ഷാൻ കോശം. അതായത് ഈ ആക്സോണൈറ്റിലെ ആക്സോണില്ലേ, ആക്സോണിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ഒരു എന്താ പറയുക ഷീത്തുണ്ട്. അതിന് മൈലിൻ ഷീത്ത് എന്നാ പറയുക. ആക്സോണിൽ പോകുന്ന ആക്സോണുകൾക്ക് കൂടി പോകുന്ന ആവയങ്ങൾ പോകുന്നില്ലേ, ആ ആവയങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്ന സംഭവമാണ് എന്താ മൈലിൻ ഷീത്ത് എന്ന് പറഞ്ഞാൽ അല്ലേ. അത് വെളുത്ത നിറത്തിൽ കാണപ്പെടുന്നുണ്ട്. അപ്പം അവിടെയുള്ള കോശങ്ങളാണെന്ത്? ഷാൻ കോശങ്ങൾ എന്ന് പറഞ്ഞാൽ. ഷാൻ കോശം, അതായത് ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്ന കോശങ്ങളാണെന്ത്? ഷാൻ കോശങ്ങൾ. അപ്പോൾ നോക്കുക, ഈ ആക്സോണുകൾ ചുറ്റിപ്പറ്റി വേറെ ആരുണ്ടെന്നാ പറഞ്ഞ് ഞാൻ? വേറെ ആരുണ്ട് കണ്ടോ? കൊഴുപ്പടങ്ങിയ മൈലിൻ എന്ന സ്ഥലം ആവർത്തിച്ച് വലയം ചെയ്തിട്ടുണ്ട്. ഇതാണ് മൈലിൻ ഷീത്ത് എന്ന് പറഞ്ഞത്. അതായത് ആക്സോണിനെ പൊറിഞ്ഞ് കാണപ്പെടുന്ന സ്ഥലമാണെന്ത്? മൈലിൻ എന്ന് പറയുക. അപ്പോൾ ഇവിടെ നോക്കുക, കൊഴുപ്പടങ്ങിയ മൈലിൻ എന്ന് പറയണം അല്ലേ. പുതിയ പോയിന്റാണ് കേട്ടോ. കൊഴുപ്പടങ്ങിയ മൈലിൻ ഷീത്ത് ഉണ്ട് അവിടെ. ഓക്കെ, അപ്പോൾ ആക്സോണിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ഷീത്ത് ഏതാണ്? മൈലിൻ ഷീത്താണ്. മൈലിൻ ഉണ്ട്, ആക്സോൺ ഉണ്ട് ഇവിടെ അല്ലേ. ആക്സോണിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ഷീത്ത് എന്ന് ഷീറ്റ് എന്ന് പറയത്തില്ല, ചുറ്റിപ്പറ്റി കണ്ടോ ഷീത്ത് കണ്ടോ, മടക്കുകൾ കണ്ടില്ലേ അവിടെ മടക്കുകൾ ഓർത്താൽ മതി, നമുക്ക് മൈലിൻ ഷീത്ത് പറയാൻ പറ്റും. അപ്പോൾ ആക്സോണിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ഷീത്ത് അല്ലെങ്കിൽ എന്താ സ്തരപാളിയാണെന്ത്? മൈലിൻ ഷീത്ത് എന്ന് പറയുന്നത്. വൈറ്റായിട്ടാണ് കാണപ്പെടുക കേട്ടോ. അപ്പോൾ അവിടെയുള്ള ആണെന്ത് സംഭവം, അതിൽ കൂടെ അല്ല അതിനകത്ത് കാണപ്പെടുന്ന മൈലിൻ ഷീത്തിൽ കാണപ്പെടുന്ന കോശങ്ങളാണെന്ത്? ഷാൻ കോശങ്ങൾ എന്നാണ് പറയുക. ഷാൻ കോശങ്ങൾ എന്നാണ് പറയുക. ഇനി ഈ മൈലിൻ ഷീത്തിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം അല്ലേ. അവിടെ ആരുണ്ട്? മൈലിൻ ഷീത്തിൽ ആരൊക്കെയുണ്ട്? അവിടെ ഷാൻ കോശങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒളിഗോ ഡെൻഡ്രോസൈറ്റ്സ് എന്ന് പറയുന്ന കോശങ്ങളുണ്ട്. അതായത് മൈലിൻ ഷീത്തിൽ ആരും കൂടിയുണ്ട്? ഒളിഗോ ഡെൻഡ്രോസൈറ്റ് എന്ന് പറയുന്ന കോശങ്ങളുണ്ട്. ഒളിഗോ ഡെൻഡ്രോസൈറ്റ് എന്ന് പറയുന്ന കോശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതാണത്. അതായത് മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മൈലിൻ ഷീത്ത് ഒളിഗോ ഡെൻഡ്രോസൈറ്റുകൾ എന്ന കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇനി ഇതെപ്പോഴും വെളുത്ത നിറത്തിൽ കാണപ്പെടുക. കാരണം എന്തായിരിക്കും അല്ലേ? അതായത് സുഷുമ്നയിലും എന്താ മസ്തിഷ്കത്തിൽ എന്ത് കാണപ്പെടുന്നുണ്ട്? ഏറ്റവും കൂടുതൽ എന്ത് കാണപ്പെടുന്നുണ്ട്? ഈ നാഡീകോശത്തിൽ കൂടുതലായിട്ട് കാണപ്പെടും. അതുകൊണ്ട് അറിയപ്പെടുന്നവർ വൈറ്റ് മാറ്റർ എന്നാണ് പറയപ്പെടുക. അപ്പോൾ ആക്സോണും സുഷുമ്നയിലൊക്കെ എന്തുണ്ട്? ഈ മൈലിൻ ഷീത്ത് ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. മൈലിൻ ഷീത്ത് ഇല്ലാത്ത ഭാഗം ശരിക്കും എന്താണ്? ഗ്രേ മാറ്റർ എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് നാഡീകോശത്തിൽ മൈലിൻ ഷീത്ത് കൂടുതലുള്ള ഭാഗമാണെന്ത്? White matter. കുറച്ച് കാണപ്പെടുന്ന ഭാഗം എന്താണ്? ഇല്ലാത്ത ഭാഗം എന്താണ്? ഗ്രേ മാറ്റർ എന്നും പറയപ്പെടുന്നുണ്ട്. ഇനി എന്താണ് ഒളിഗോഡെൻഡ്രോസൈറ്റുകളും ഷാൻ കോശങ്ങളും അല്ലേ? നാഡീകോശങ്ങൾക്ക് സംരക്ഷണം നൽകുന്നവയാണെന്ത്? ഒളിഗോഡെൻഡ്രോസൈറ്റുകളും ഷാൻ കോശങ്ങളും അല്ലേ? അതായത് ഒരു ഒളിഗോഡെൻഡ്രോസൈറ്റ് ഒരേ സമയം പല ആക്സോണുകളെ പൊരിഞ്ഞിട്ട് അല്ലെങ്കിൽ ആക്സോണിൻ്റെ വിവിധ ഭാഗങ്ങളെ പലതവണ പൊരിഞ്ഞോ നിർമ്മിക്കുന്നത്. അതൊന്നുമില്ല പറയാൻ. ശരിക്കും എന്തുണ്ട്? മൈലിൻ ഷീത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ആക്സോണിനെ പൊരിഞ്ഞ് കാണപ്പെടുന്ന സ്തരപാളിയാണെന്ത്? മൈലിൻ ഷീത്ത്. ഇതിൻ്റെ ഫംഗ്ഷൻ ശരിക്കും എന്താണ്? ആവയങ്ങളെ വേഗത്തിൽ വിടുക എന്നുള്ളതാണ് മൈലിൻ ഷീത്തിൻ്റെ ധർമ്മം അല്ലേ? അവരുണ്ടെങ്കിൽ വേഗം അങ്ങ് പോകും. ആരുണ്ടെങ്കിൽ മൈലിൻ ഷീത്ത് വേഗം ഉണ്ടെങ്കിൽ വേഗം ആവയങ്ങൾ അങ്ങോട്ട് പ്രശ്നം ചെയ്യപ്പെടുന്നുണ്ട്. അതാണ് അതിൻ്റെ ഫംഗ്ഷൻ. അവിടെ കാണപ്പെടുന്ന സെൽസ് ആണെന്ന് പറയുക ഷ്വാൻ സെൽസ് എന്ന് പറയുന്നത് അല്ലേ? ഇനി ആരും കൂടി ഉണ്ട് അവിടെ? ഒളിഗോ ഡെൻഡ്രോസൈറ്റുകളും കൂടുതലായിട്ട് അവിടെ കാണപ്പെടുന്നുണ്ട് അല്ലേ? പലതവണ പൊരിഞ്ഞ് ആണ് കാണപ്പെടുക. അപ്പം നാഡികളിലെ ആക്സോണുകളിൽ ഷാൻ കോശങ്ങൾ നിർമ്മിതമായ എന്താണ് കാണപ്പെടുക? മൈലിൻ ഷീത്താണ് കാണപ്പെടുക. നാഡികളിലെ ആക്സോണുകളിൽ എന്ത് കാണപ്പെടുന്നുണ്ട്? ഷാൻ കോശങ്ങൾ നിർമ്മിതമായ മൈലിൻ ഷീത്താണ് കാണപ്പെടുക. അതുപോലെ ഒരു ഷാൻ കോശം ആക്സോണിനെ ആവർത്തിച്ച് വലയം ചെയ്യുന്നുണ്ട്. അപ്പോൾ മൈലിൻ ഷീത്ത് കൊണ്ട് അവിടെ ആരും കൂടി കാണുന്നുണ്ട്? ഷാൻ കോശങ്ങൾ കൂടി അല്ലേ? ഷ്വാൻ കോശങ്ങൾ അല്ലേ? SSC ഇങ്ങനെ SSCWHT ഇങ്ങനെ ഷ്വാൻ എഴുതുന്നത്. അപ്പോൾ ഷ്വാൻ കോശങ്ങൾ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഫങ്ഷൻ ധർമ്മം എന്താണ്? മറ്റു ധർമ്മം കൂടിയുണ്ട് അല്ലേ? വൈറ്റ് മാറ്റർ പോലെ കാണപ്പെടുന്നു, വെളുത്ത് കാണപ്പെടുന്നു, ആവയങ്ങളെ കൂടുതൽ കൊടുക്കുന്നു. കൂടെ എന്തും കൂടിയുണ്ട്? ആക്സോണിന് പോഷകഘടകങ്ങൾ കൊടുക്കുക. പോഷകഘടകങ്ങൾ കൊടുക്കുമ്പോൾ എന്താണ്? ഓക്സിജൻ അല്ലേ? ഓക്സിജൻ കൊടുക്കുക, ആവയങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക ഉണ്ടല്ലേ? വൈദ്യുതി ഇൻസുലേറ്റർ പ്രവർത്തിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്നും ആക്സോണിനെ സംരക്ഷിക്കുക. ഇതാണ് ആരുടെ ഫങ്ഷൻ? മൈലിൻ ഷീത്തിൻ്റെ ഫങ്ഷൻ. അപ്പം മൈലിൻ ഷീത്തിൻ്റെ ഫങ്ഷൻ എന്തൊക്കെയാണ്? ആക്സോണിൻ്റെ പോഷകഘടകങ്ങൾ കൊടുക്കുക, ഓക്സിജൻ കൊടുക്കുക, അതുപോലെ ആവയങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുതി ഇൻസുലേറ്ററെ പ്രവർത്തിപ്പിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷണം കൊടുക്കുക എന്നിവയാണ് മൈലിൻ ഷീത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇവിടെ കാണുന്ന കോശങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഷാൻ കോശം ഇല്ലേ? അത് ആക്സോണിനെ ആവർത്തിച്ച് വലയം വെച്ച് കാണുന്നുണ്ട്. പിന്നെ ബാക്കി ആരും ഒരു പേരോട് പറഞ്ഞില്ല. ആരുടെ പേരാ പറഞ്ഞത് നമ്മൾ? ഒളിഗോ ഡെൻഡ്രോസൈറ്റ്സ്. ഒളിഗോ ഡെൻഡ്രോസൈറ്റ്സ് എവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇവിടെ കാണണ്ട ഒളിഗോ ഡെൻഡ്രോസൈറ്റ്സ് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഒളിഗോ ഡെൻഡ്രോസൈറ്റ് ഉണ്ട്, ഒളിഗോ ഡെൻഡ്രോസൈറ്റ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അവരാരാണ് ഒളിഗോ ഡെൻഡ്രോസൈറ്റ്സ്? ആരാണ് ശരിക്കും പറഞ്ഞാൽ? അതായത് നമ്മുടെ മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മൈലിൻ ഷീത്ത് ഒളിഗോ ഡെൻഡ്രോസൈറ്റ് എന്ന് പറയുന്ന പ്രത്യേകിച്ചുള്ള കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ. ഇനി മനുഷ്യത്തിൻ്റെ കളർ ശരിക്കും എന്താണ്? അത് വൈറ്റ് ആയിട്ടൊക്കെ അല്ലേ. സുഷുമ്ന എങ്ങനെയായിരുന്നു? വെളുത്തത്. സുഷുമ്ന വെളുത്തതാണ്, മൈലിൻ ഷീത്തും വെളുത്തതാണ്. ഒരു മനുഷ്യത്തൊണ്ട സംഭവം ശരിക്കും എന്താ നടക്കുക? അവയവങ്ങൾ വേഗം അങ്ങ് പോകും അല്ലേ. അപ്പോൾ അതിൻ്റെ ധർമ്മം അതാണ്. ഓക്കെ.